അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ മഹത്തരമായ അനുഗ്രഹമായി അള്ളാഹു സൃഷ്ടിച്ച കാലി സമ്പത്തിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവയിൽ ഭക്ഷണത്തിനും സവാരിക്കും മറ്റാവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്ന കാലികളെക്കുറിച്ച്, അൻആമുകളെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച മൂന്ന് ആയത്തുകളിൽ വിവരിച്ചത്. ഇനി ഇന്ന് പഠിക്കുന്ന അതിനോടൊപ്പമുള്ള നാലാമത്തെ ആയത്തിൽ വാഹനമായി ഉപയോഗിക്കുന്ന കുതിരകളെയും കഴുതകളെയും പ്രത്യേകം അള്ളാഹുവിൻ്റെ അനുഗ്രഹമായി എടുത്തു പറയുകയാണ്. ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഇന്ന് പഠിക്കുന്ന ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മശാസ്ത്രപരമായ ചില അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് മുമ്പ് പറഞ്ഞ അൻആമുകളുടെ, കാലികളുടെ കൂട്ടത്തിൽ നിന്നും വ്യത്യസ്തമായി കുതിരകളെയും കഴുതകളെയും അള്ളാഹു പ്രത്യേകം ഈ ആയത്തിൽ എടുത്തു പറഞ്ഞത് അവയുടെ മാംസം ഭക്ഷിക്കാൻ ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ടാണെന്നും നേരത്തെ പറഞ്ഞ അൻആമുകളൊക്കെ ഭക്ഷണത്തിന് പറ്റുന്നതായതുകൊണ്ടാണ് അവയെ പൊതുവായി ഒന്നിച്ചു പറഞ്ഞത് എന്നും അഭിപ്രായപ്പെടുന്നവരാണ് ചില പണ്ഡിതന്മാർ. എന്നാൽ കഴുതയുടെ മാംസം ഭക്ഷിക്കാൻ പാടില്ല എന്ന കാര്യത്തിൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരും യോജിക്കുന്നു എങ്കിലും കുതിരയുടെ മാംസം ഭക്ഷിക്കാമെന്ന് അഭിപ്രായമുള്ള ചില പണ്ഡിതന്മാരുണ്ട്. ഏതായാലും കുതിരയെയും കഴുതയെയും അൻആമിൻ്റെ കൂടെ പറയാതെ വേറിട്ട് പറഞ്ഞത് അവ ഭക്ഷണത്തിന് ഉപയോഗിക്കാൻ അനുവാദമുള്ളവയിൽ പെട്ടതല്ല എന്നതുകൊണ്ടാണെന്നും അതുകൊണ്ട് അവയുടെ മാംസം കഴിക്കൽ നിഷിദ്ധമാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കണമെന്നും ഇമാം മാലിക്കും ഇമാം അബൂ ഹനീഫയും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു മനുഷ്യർക്ക് അനുഗ്രഹമായി സൃഷ്ടിച്ച് ഒരുക്കി തന്ന വിഭവങ്ങളെക്കുറിച്ചാണ് ഈ നാല് ആയത്തുകളിൽ പറഞ്ഞത്. ഇതൊക്കെയും അള്ളാഹുവിൻ്റെ ഔദാര്യവും കാരുണ്യവുമായി നൽകിയതാണല്ലോ. അതിന് നന്ദി കാണിച്ചുകൊണ്ട് മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നതിനുള്ള സന്മാർഗം കാണിച്ചു കൊടുക്കുക എന്നതും അള്ളാഹുവിൻ്റെ ബാധ്യതയാണെന്നും അതുകൊണ്ടാണ് സന്മാർഗം മനുഷ്യന് വിവരിച്ചു നൽകുന്നതെന്നും അത് വേണ്ടവർക്ക് ഉപയോഗപ്പെടുത്താമെന്നും സൂചിപ്പിക്കുന്ന ഈ സൂറത്തിലെ ഒമ്പതാമത്തെ ആയത്തും കൂടി ഇന്ന് പഠിക്കുന്നുണ്ട്. അതായത് എട്ട് ഒൻപത് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. ആദ്യം എട്ടാമത്തെ ആയത്ത്, വൽ ഖൈല വൽ ബിഗാല വൽ ഹമീറ, കുതിരകളെയും കോവർ കഴുതകളെയും കഴുതകളെയും സൃഷ്ടിച്ചതും അവൻ തന്നെയാണ്. ഖൈല് എന്ന് പറഞ്ഞാൽ കുതിര, ബിഗാല് കോവർ കഴുത, ഹമീർ കഴുത, ഇവയെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ് എന്നാണ് മുമ്പ് പറഞ്ഞതിലേക്ക് ചേർത്തുകൊണ്ട് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് സൃഷ്ടിച്ചത്? ലിതർക്കബൂഹ, നിങ്ങൾക്ക് അതിൽ സവാരി ചെയ്യാൻ വേണ്ടി. റക്കിബ എന്നാൽ വാഹനത്തിൽ കയറി സവാരി ചെയ്തു എന്നാണ്. നിങ്ങൾക്കവയെ വാഹനമായി ഉപയോഗിക്കാൻ സൗകര്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു അവയെ സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. വസീനത്തൻ, അലങ്കാരമായിക്കൊണ്ടും വാഹനം എന്ന നിലക്ക് അവയുടെ പ്രയോജനത്തോടൊപ്പം മനുഷ്യജീവിതത്തിൻ്റെ അലങ്കാരം കൂടിയായിട്ടാണ് ഈ മൃഗങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവ നിൽക്കുന്നതും മേയുന്നതും കൂട്ടമായി പോകുന്നതുമൊക്കെ കാണുമ്പോൾ ഉടമസ്ഥൻ്റെയും മറ്റും മനസ്സിൽ കൗതുകവും സന്തോഷവും ഉണ്ടാവുന്നു എന്ന് നേരത്തെ പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് നല്ല നല്ല കാറുകൾ ഉണ്ടാവുന്നത് ആളുകൾ അലങ്കാരമായി കൊണ്ടു നടക്കുന്നത് പോലെ മുമ്പ് മേത്തരം കുതിരകളും മറ്റു വാഹനങ്ങളായി ഉപയോഗിച്ചിരുന്ന മൃഗങ്ങളുമൊക്കെ ജീവിതത്തിലെ അലങ്കാരമായി കൊണ്ടാണ് അറബികൾ കണ്ടിരുന്നത്. വയഖ്ലുഖു മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത പലതിനെയും അവൻ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ കാലത്തും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ മനുഷ്യന് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള വാഹനങ്ങളും മറ്റുമൊക്കെ ഉണ്ടായി വരുന്നത് അള്ളാഹു അവ നിർമ്മിക്കാനുള്ള വസ്തുക്കളും സാഹചര്യങ്ങളും കഴിവും ഉണ്ടാക്കി കൊടുക്കുന്നതിലൂടെയാണ്. ഉദാഹരണത്തിന് വാഹനത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. അന്നത്തെ അറബികൾക്ക് ചിന്തിക്കാനോ ഊഹിക്കാനോ കഴിയാത്തവയാണ് മനുഷ്യൻ ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ. ഇനി നമുക്ക് ഇപ്പോൾ ഊഹിക്കാൻ കഴിയാത്ത അത്ഭുതകരമായ മാറ്റങ്ങൾ നമുക്ക് ശേഷമുണ്ടാവാം. അതാണ് നിങ്ങൾക്കറിയാത്തവ അള്ളാഹു സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞത്. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ നൽകിയിട്ടും നിങ്ങൾ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നില്ല എന്നാണ് ഈ അനുഗ്രഹങ്ങൾ എടുത്തു പറയുന്നതിലൂടെ സൂചിപ്പിക്കുന്നത്. തുടർന്ന് അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കേണ്ടവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കലും അള്ളാഹുവിൻ്റെ ബാധ്യതയായി അവൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് ഒമ്പതാമത്തെ ആയത്തിൽ പറയുന്നത്. വ അലല്ലാഹി ഖസ്തുസ്സബീൽ, സന്മാർഗം കാണിച്ചു തരിക എന്നതും അള്ളാഹുവിൻ്റെ ചുമതലയാണ്. ഒമിൻഹാ ജാഇറുൻ, അവയിൽ വക്രമായതും ഉണ്ട്. മാർഗങ്ങളുടെ കൂട്ടത്തിൽ വക്രമായ മാർഗങ്ങൾ, ദുർമാർഗങ്ങൾ ധാരാളം ഉണ്ടെന്നിരിക്കെ അതിലൂടെ സഞ്ചരിക്കരുതെന്ന് മനുഷ്യനെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് അവന് നേർമാർഗം കാണിച്ചു കൊടുക്കാനുള്ള ബാധ്യതയും അള്ളാഹുവിനുണ്ട്. മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഔദാര്യങ്ങളും അനുഗ്രഹങ്ങളും നൽകിയതോടൊപ്പം എന്നാൽ നേർമാർഗം കാണിച്ചു കൊടുക്കുക എന്നല്ലാതെ എല്ലാവരെയും നേർമാർഗത്തിലേക്ക് നിർബന്ധിച്ചു കൊണ്ടുവരാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹുവിന് അത് സാധിക്കാത്തത് കൊണ്ടല്ല. വലൗ ഷാഅ ലഹദാക്കും അജ്മഈൻ, അവൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ നിങ്ങളെ എല്ലാവരെയും അവൻ സന്മാർഗത്തിലാക്കിയേനെ. മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ സന്മാർഗവും ദുർമാർഗവും കാണിച്ചു കൊടുത്തുകൊണ്ട് അവരെ പരീക്ഷിക്കുക എന്നതാണ് ഉദ്ദേശമെന്ന് അള്ളാഹു വ്യക്തമാക്കിയതാണ്. ആരാണ് സന്മാർഗം സ്വീകരിച്ച് വിജയം നേടുക എന്നതാണ് അള്ളാഹുവിൻ്റെ ആ പരീക്ഷണം. അതിനുവേണ്ടി മനുഷ്യന് ബുദ്ധിയും കഴിവുമൊക്കെ അള്ളാഹു നൽകുകയും ചെയ്തു. അതല്ലാതെ എല്ലാവരെയും മലക്കുകളെപ്പോലെ സന്മാർഗികളായി സൃഷ്ടിക്കുക എന്നത് മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഉദ്ദേശ്യമല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.